മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ.
ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, കുറച്ച് നല്ല രീതിയിൽ പാട്ടൊക്കെ പാടാൻ, അതായത് കരോക്കെയൊക്കെ വെച്ചിട്ട് മൈക്കുമായിട്ട് പാട്ട് പാടാൻ ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അതിപ്പോൾ ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഇനി കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഇനി അതല്ല നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും അങ്ങനെ കരോക്കെയൊക്കെ വെച്ചിട്ട് മൈക്കൊക്കെ ആയിട്ട് പാട്ട് പാടാൻ ഇഷ്ടമുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറും അതിൻ്റെ കൂടെ വരുന്ന മൈക്കിനെയും പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. Here we go. ഞാൻ ഷാൻ ഓൺ shanzon. പോർട്രോണിക്സിൻ്റെ ഈ ബോക്സ് നമ്മൾ ഓപ്പൺ ആക്കി കഴിയുമ്പോഴേക്കും ദാ ഇവിടെ രണ്ട് കേബിൾ ഇരിപ്പുണ്ട്. ഒന്ന് ഒരു USB to C type കേബിളാണ്. ഇത് നമ്മളുടെ ഇതിനെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഓക്സ് കേബിൾ വരുന്നുണ്ട്. പിന്നെ ദാ ഇതെന്താണെന്നുള്ളത് നമുക്ക് പിന്നെ കാണിച്ചു തരാം. അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ദാ ഈ ബോക്സിൻ്റെ അകത്തേക്ക് കടക്കുമ്പോഴാണ് ഇവിടെയാണ് നമ്മളുടെ ആ മുതൽ ഇരിക്കുന്നത്. അതെ, ഇതാണ് നമ്മളുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. നമുക്കിതിനെ പുറത്തേക്കെടുക്കാം. പോരട്ടെ, ദാ ഇതാണ് നമ്മളുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. സിമ്പിളാണ്, ചെറുതാണ്, അതുപോലെ കാണാൻ നല്ല ക്യൂട്ടുമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് ചെറിയൊരു ഹാൻഡിലൊക്കെ ഉണ്ട്, നമുക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ. അതുപോലെ അതിൻ്റെ കൺട്രോളിങ് സ്വിച്ചസൊക്കെ മുകളിൽ തന്നെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അത് ഓണാക്കി കഴിയുമ്പോഴേക്കും ദാ ഇതുപോലെ സ്പീക്കറിന് ചുറ്റും കുറച്ച് LEDs ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് മ്യൂസിക്കിനനുസരിച്ച് ഇങ്ങനെ കറങ്ങുന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. എന്തായാലും നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഓക്സ് കേബിൾ വഴി നമുക്ക് ഫോണൊക്കെ വേണമെങ്കിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഒരു മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഈ കാണുന്ന ഈ ചെറിയൊരു സ്പീക്കറിൽ നിന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതിൽ ഏറ്റവും നല്ലൊരു ശബ്ദം തന്നെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്ലാരിറ്റി ഉണ്ട്, അത്യാവശ്യം ബേസും ഒക്കെ നല്ല കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചൊരു പൊതിയുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. അത് ഒരു മൈക്കാണ്. ഇത്രയും ചെറിയൊരു വിലയിൽ കിട്ടുന്ന ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു മൈക്കും കൂടി വരുന്നുണ്ട്. സോ ഈ മൈക്ക് നമ്മളിനി ബ്ലൂടൂത്തിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് മൈക്ക് വഴി ഒരു പാട്ടൊക്കെ പാടി നോക്കാം. ഈ മൈക്കിൽ ഒരു പവർ സ്വിച്ച് ഉണ്ട്. അതൊന്ന് ഓണാക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ സ്പീക്കറുമായിട്ട് ഇത് പെയർ ആയിക്കോളും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് പറയുകയും ചെയ്യും ഡിവൈസ് is connected. അത് കഴിഞ്ഞതിന് ശേഷം ചുമ്മാ പാട്ട് പാടാൻ അറിയാമെങ്കിൽ അങ്ങ് പാടിയാൽ മതി. എനിക്ക് പാട്ട് പാടാൻ കഴിവില്ലാത്തത് കൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. എന്തായാലും അതിവിടെ കാണിക്കത്തില്ല. Portronics Apollo 1 എന്ന് പറയുന്ന ഈ മോഡലിന് 20 വാട്ട്സ് HD സ്പീക്കറാണ് വന്നിട്ടുള്ളത്.
അത്യാവശ്യം നല്ല ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് ഈ മൈക്കിൽ നിന്നും കിട്ടുന്നത്. നമുക്കിപ്പോൾ വീട്ടിലത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ടും പാട്ട് പാടാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ജസ്റ്റ് ഫ്രണ്ട്സൊക്കെ കൂടുന്ന സമയത്തും യൂസ് ചെയ്യാൻ നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇത് ഒരു 3 hours charge ചെയ്തതിന് ശേഷമേ യൂസ് ചെയ്യാവുള്ളൂ എന്ന് അത് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഒരിക്കൽ ഫുൾ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 മണിക്കൂർ ചാർജ് കിട്ടും എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. എന്തായാലും അത്യാവശ്യം ചാർജിങ് കിട്ടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഫീഡ്ബാക്ക്. അതുപോലെ ബ്ലൂടൂത്ത് 5.3 ആണ് വരുന്നത്. ഇതിൽ ഇൻപുട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ USB നമുക്ക് പെൻ ഡ്രൈവുകൾ കണക്ട് ചെയ്യാം, അതുപോലെ ഓക്സ് കേബിളുണ്ട്, അത് കണക്ട് ചെയ്യാം. ഇനി ഇത് രണ്ടും കൂടാതെ നമുക്ക് ഇതിലൊരു മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു സ്ലോട്ടും കൂടിയുണ്ട്. നമുക്ക് മെമ്മറി കാർഡ് ഇട്ടിട്ട് നമുക്ക് പാട്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഇനി എല്ലാവരുടെയും മനസ്സിലെ സംശയം ഇതിന് എത്ര രൂപയാണെന്നൊന്ന് പറയാമോ എന്നാണെങ്കിൽ 1200 രൂപയ്ക്ക് അറൗണ്ടാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൺലൈനിലാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഇതിന് പലപ്പോഴും 1200-ന് ചുറ്റും റേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. എന്തായാലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. എന്തായാലും ഈ ഒരു പ്രൈസിന് ഇത് വേർത്ത് ആണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ വാങ്ങിച്ച് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള ഒപ്പീനിയനും കൂടി വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ബൈ ഫ്രം shanzon. ഞാൻ ഷാൻ.